രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന് വീണ്ടും ഒരു തലവേദനയായി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് സജീവമായതോടുകൂടി തെരഞ്ഞെടുപ്പ് വേദികളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് തൻ്റെ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചെടുക്കാനും അങ്ങനെ അതിശക്തമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുമുള്ള ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതാക്കളായ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല മുതലായവരെ വെട്ടിലാക്കിയിരിക്കുകയാണ്. കാരണം ഈ രണ്ട് നേതാക്കന്മാരാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഏറ്റവും പുതിയ പശ്ചാത്തലത്തിൽ ഒരു പുതിയ ഓഡിയോ ക്ലിപ്പ് കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതോടുകൂടി കോൺഗ്രസിൻ്റെ പ്രശ്നം വളരെ സങ്കീർണമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പുതിയ ഓഡിയോ ക്ലിപ്പിൽ തന്നെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നും തന്നെ ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചുവെന്നും ഒടുവിൽ ഒടുവിൽ ഗർഭം ധരിച്ചതിന് ശേഷം ആ ഗർഭം അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അതിദയനീയമായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഓഡിയോ ക്ലിപ്പ് രംഗത്ത് വിടുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേരള സംസ്ഥാനത്ത് വലിയ കൊടിയിളക്കമുണ്ടാക്കിയ സാഹചര്യത്തിൽ പത്ര ദൃശ്യമാധ്യമങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് വളരെ തന്ത്രപരമായി മറുപടി പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാനാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, തനിക്ക് പറയാനുള്ളത് താൻ കോടതിയിലാണ് പറയുന്നത്, തൻ്റെ നിരപരാധിത്വം താൻ കോടതിയിൽ തെളിയിക്കും, അല്ലാതെ മാധ്യമ കോടതിയിൽ തൻ്റെ നിരപരാധിത്വം തനിക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഒരു കാര്യം അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ഉറപ്പുണ്ട്. കാരണം ഈ പരാതി പറഞ്ഞ പെൺകുട്ടി അല്ലെങ്കിൽ പരാതിക്കാരായ നിരവധിയായ പെൺകുട്ടികൾ ഒരിക്കലും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെതിരെ കേസുമായിട്ട് ഒരു കോടതിയെയും സമീപിക്കാൻ പോകുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ വലിയ ഗുണ്ടാ സംഘമുണ്ട്, വലിയ മാഫിയ സംഘമുണ്ട്, അതുപോലെ തന്നെ വലിയ പി ആർ ഒ വർക്കർമാരുണ്ട്. ഇരുപത്തിയഞ്ച് പേർ ഇരുപത്തി അയ്യായിരം ഫേക്ക് I ഡികൾ ഉണ്ടാക്കിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിക്കുന്നത്. മാത്രവുമല്ല, വലിയ സിനിമാ നടികളൊക്കെ ഒക്കെ രംഗത്ത് ഇറക്കിക്കൊണ്ട്, സെലിബ്രിറ്റികളൊക്കെ രംഗത്ത് ഇറക്കിക്കൊണ്ട് തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള യോഗങ്ങളും അദ്ദേഹം പാലക്കാടിൻ്റെ പല ഭാഗങ്ങളിലും സംഘടിപ്പിക്കുകയുണ്ട്. നിലവിൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് വേദികളിൽ വളരെ സജീവമായിട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്തി രംഗത്ത് വരുന്നുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വോട്ടഭ്യർത്ഥിക്കുന്നുണ്ട്, വീടുകൾ സന്ദർശിക്കുന്നുണ്ട്.
ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പല കോൺഗ്രസ് നേതാക്കന്മാരും, Palakkad M P V K Sreekandan അടക്കം പറയുന്നത് ഒരു കോൺഗ്രസ് എം എൽ എ എന്ന നിലക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം രാഹുൽ മാങ്കൂട്ടം നിർവഹിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിലുപരി നഷ്ടപ്പെട്ടു പോയതിൻ്റെ പ്രതിച്ഛായ വീണ്ടെടുത്തുകൊണ്ട് അതിശക്തമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു പണിയാണ് തൻ്റെ പി ആർ എ പ്രവർത്തകരെയും ഗുണ്ടകളെയും ഉദ്ദേശിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്നത് എന്നുള്ളത് കേരള മനസാക്ഷിക്ക് അറിയാവുന്ന കാര്യമാണ്. കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച്, അതായത് ചില കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചും പ്രവർത്തകരെ സംബന്ധിച്ചും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വിഷയം അത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ്. കാരണം ശക്തമായൊരു നിലപാടുമായിട്ട് മുന്നോട്ട് വരാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം കോൺഗ്രസിലെ ഒരു പ്രബല ഗ്രൂപ്പിന്റെ പിന്തുണ ഈ വ്യക്തിക്കും ഇദ്ദേഹത്തിനെ താങ്ങി നടക്കുന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവ നേതാവിനും അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ പിന്തുണക്കുന്നവർക്കും ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് കോൺഗ്രസിനകത്ത് കെ സി വേണുഗോപാൽ നയിക്കുന്ന അതിശക്തമായ ഗ്രൂപ്പിന്റെ പിന്തുണയാണ് എന്നുള്ളതും അത് വ്യക്തമാണ്. ഇതാണ് രമേശ് ചെന്നിത്തല അതുപോലെ തന്നെ വി ഡി സതീശൻ മുതലായ നേതാക്കന്മാരെ പ്രതിരോധത്തിലാക്കുന്നത്. മാത്രമല്ല, ഈ വിഷയം പല മുതിർന്ന നേതാക്കന്മാരോടും ചോദിച്ച സമയത്ത്, പത്രമാധ്യമങ്ങൾ ചോദിച്ച സമയത്ത് വളരെ അഴകുഴമ്പൻ മറുപടികളാണ് പലരും പറഞ്ഞത്. ഉദാഹരണത്തിന് കെ മുരളീധരന്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. അദ്ദേഹത്തോട് ഈ വിഷയം പത്രമാധ്യമങ്ങൾ ഉന്നയിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ വിഷയം വെറുതെ ഇങ്ങനെ ഉന്നയിച്ചത് കൊണ്ട് കാര്യമല്ല, ആരോപണങ്ങൾ അടിസ്ഥാനരഹിതങ്ങളാണോ വസ്തുനിഷ്ഠമാണോ എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. നിലവിൽ രാഹുൽ മാങ്കൂട്ടം സസ്പെൻഷനിലാണ്. അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് തെളിയിക്കപ്പെട്ടാൽ, അന്വേഷിച്ച് തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ആരാണിത് അന്വേഷിക്കേണ്ടത്? അത് കേ അത് കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ കേരള പോലീസ് പോലീസ് ഈ വിഷയം അന്വേഷിച്ച് ഇതിൽ രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ അദ്ദേഹത്തിനെ പുറത്താക്കുമെന്നാണ് പറയുന്നത്. അതായത് ഈ കേസ് അന്വേഷിച്ച് തെളിയിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനാണ് എന്ന തരത്തിലാണ് മുരളീധരൻ പറഞ്ഞത്. അതായത് ഗവൺമെന്റ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അന്വേഷിച്ച് ഈ കേസ് തെളിയിക്കണം, എന്നാൽ ഞങ്ങൾ പുറത്താക്കാമെന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അല്ലാതെ പാർട്ടി തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തീരുമാനവും എടുക്കില്ല എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ് ചെയ്യുന്നത്.
എന്നാൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടോ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം കേരള ഗവൺമെന്റിനാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഈ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ഇത് അന്വേഷിച്ച് കണ്ടെത്താൻ വഴിയില്ല. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് അതിന് പറ്റിയ ശക്തമായ സംഘടനാ സംവിധാനങ്ങളില്ല. കോൺഗ്രസിന് ആഭ്യന്തരമായി അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒരു അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയില്ല. സാധിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ഈ കാര്യത്തിൽ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ നേതാക്കന്മാർക്ക് സാധിക്കാത്തതാണ് യഥാർത്ഥ പ്രശ്നം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധിയായ പരാതികൾ ഉണ്ടായിട്ടുണ്ട്, അത് വർഷങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ കോടതികളിലോ അല്ല ഈ പരാതിക്കാരും ഉന്നയിച്ചിട്ടുള്ളത്. മറിച്ച് കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതിക്കാണ് ഈ ആളുകളൊക്കെ തന്നെ, ഈ പെൺകുട്ടികളൊക്കെ തന്നെ പരാതി നൽകിയിട്ടുള്ളത്. പല സ്ത്രീകളും പല യുവതികളും പല പ്രായത്തിലുള്ളവരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെരുമാറ്റം അസഹ്യമാണ്, ലൈംഗിക ചുവയോടുകൂടി ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട്, അങ്ങനെ തൊടാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധിയായ പരാതികളുടെ കെട്ടുകളാണ് കെ പി സി സി ഓഫീസിൽ സമർപ്പിച്ചിട്ടുള്ളത്, വി ഡി സതീശൻ മുമ്പാകെ സമർപ്പി സമർപ്പിച്ചിട്ടുള്ളത്. ഇത് കോൺഗ്രസ് നേതാക്കന്മാർ ചർച്ച ചെയ്തതാണ്, പലവട്ടം ചർച്ച ചെയ്തതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതിൽ വസ്തുതയുണ്ട് എന്ന് വെളിവായതിനു ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞിട്ടുണ്ട് പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ട ആരോപണങ്ങൾ കഴമ്പുണ്ട്, വസ്തുതയുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് എന്ന് അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മുരളീധരൻ ഇപ്പോൾ പറയുകയാണ് കേരളം ഭരിക്കുന്ന ഗവൺമെന്റാണ് ഈ കേസ് അന്വേഷിക്കേണ്ടത് എന്നും അങ്ങനെ അന്വേഷിച്ച് ഇദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ പുറത്താക്കുമെന്നാണ്. നിലവിൽ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് മുരളി പറയുമ്പോൾ വി ഡി സതീശനും അതുപോലെ രമേശ് ചെന്നിത്തലയും വിരുദ്ധമായ മറുപടിയാണ് പറഞ്ഞിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണ്, അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ വസ്തുതയുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ പുറത്താക്കിയത് എന്ന് ഇവർ ഇരുവരും ഇരു ഇവരിരുവരും പറയുമ്പോൾ അങ്ങനെ നേതാക്കന്മാർ പല തട്ടിലാണ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത് തള്ളാനും കൊള്ളാനും പറ്റാത്തൊരവസ്ഥയിൽ ഈ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ച് പോയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വന്നിട്ടുള്ള ഈ ശബ്ദരേഖയിൽ കേൾക്കുന്ന ശബ്ദം അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് എന്ന് ടെലിവിഷൻ ചാനലുകളിലൂടെയൊക്കെ കേട്ടിട്ടുള്ള നമുക്ക് മനസ്സിലാകും, കേരള പൊതുസമൂഹത്തിനും മനസ്സിലാകും. എന്നാൽ ഈ ശബ്ദം തൻ്റേതല്ല എന്ന് ഇതുവരെയും രാഹുൽ മാങ്കൂട്ടം നിഷേധിച്ചിട്ടില്ല. താൻ തെറ്റുകാരനല്ലെങ്കിൽ ഈ വീഡിയോ ക്ലിപ്പ്, ഈ ഓഡിയോ ക്ലിപ്പിൽ വന്നിട്ടുള്ള ശബ്ദം തൻ്റേതല്ല എന്ന് അസന്നിഗ്ധമായി എന്തുകൊണ്ട് അദ്ദേഹം പറയുന്നില്ല? അങ്ങനെ അദ്ദേഹം പറയുകയാണെങ്കിൽ ആ ശബ്ദം ഒറിജിനലാണോ വ്യാജമാണോ എന്ന് തെളിയിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. ലോകം അത്രമാത്രം പുരോഗമിച്ചിട്ടുണ്ട്. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ ഈ ശബ്ദം തൻ്റേതല്ല എന്ന് അസന്നിഗ്ധമായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കട്ടെ. ബാക്കി കാര്യം അതിനനുസരിച്ച് നമുക്ക് നോക്കാം എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.